ശംസിഹായിൽ പ്രിയപ്പെട്ട സഹകാർമ്മികരായ വൈദികരെ, പ്രിയ സന്യസ്തരെ, മാതാപിതാക്കന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പിറവി തിരുനാളിൻ്റെ പ്രാർത്ഥനാപൂർവകമായ മംഗളങ്ങളും ഉപരി അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കുടുംബത്തിനും നമ്മുടെ ഇടവകയ്ക്കും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് ഈ കുർബാനയർപ്പിച്ച് നിങ്ങളോട് ചേർന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. വികാരിയച്ഛൻ എന്ന രീതിയിൽ ഇടവകയ്ക്ക് വേണ്ടി കുർബാനയർപ്പിക്കുവാൻ നിയുക്തനാക്കപ്പെട്ട വ്യക്തി എന്ന രീതിയിൽ ഇന്നത്തെ കുർബാനയുടെ നിയോഗം ഏക നിയോഗം ഈ ഇടവകയാണെന്നുള്ള സന്തോഷത്തിലാണ് ഈ കുർബാന ഞാൻ അർപ്പിക്കുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ജനനം പോലെ മഹത്തമവും സവിശേഷതയുള്ളതുമായ ഒരു ജനനം ലോകം കണ്ടിട്ടില്ല. ഇനി അങ്ങനെ ഒരു ജനനം ഉണ്ടാകും എന്ന് സ്വപ്നത്തിൽ പോലും വിശ്വസിക്കുവാനും നമുക്ക് സാധ്യമല്ല. ലോകത്തെ അത്രയധികമായി സ്നേഹിച്ച ദൈവം, അതിൻ്റെ മകുടമായി സൃഷ്ടിച്ച മനുഷ്യന് തൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമായിരുന്നു എന്നത് സത്യമാണ്. അപ്രകാരം സർവ സുഖസൗകര്യങ്ങളോടും കൂടെ മറ്റൊരു പറുദീസ എന്ന് വിളിക്കപ്പെടുന്നതിന് സമാനമായ ലോകത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യനോടുകൂടെ അവനെ സ്നേഹിച്ചും അവൻ്റെ സ്നേഹം അനുഭവിച്ചും ജീവിച്ചിരുന്ന പശ്ചാത്തലമാണ് ആദ്യ മനുഷ്യൻ്റെ ജീവചരിത്രം. അവിടെയാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം വഴി പാപം രംഗപ്രവേശം ചെയ്യുക. ദൈവമനുഷ്യ സമാഗമത്തിൻ്റെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ പാപം പര്യാപ്തമാണെന്നുള്ള തിരിച്ചറിവ് പൂർണ്ണമായി ഇല്ലാതിരുന്ന മനുഷ്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം വഴി പാപത്തിൽ നിപതിക്കുന്നതിനിടയായതും ചരിത്രമാണ്. പറുദീസായിക്ക് സമാനമെന്ന് വിളിക്കപ്പെടുന്ന അവസ്ഥ ലോകത്തിൽ ആയിരിക്കുന്നതല്ല, ലോകത്തിലായിരിക്കുമ്പോൾ ദൈവത്തോടുകൂടെ ആയിരിക്കുന്നതാണ് എന്ന അറിവ് നഷ്ടപ്പെട്ടതാണ് പാപം. മനുഷ്യൻ ആദാമും ഹവ്വായും അവർ ജീവിച്ചിരുന്ന ലോകത്ത് മറ്റ് ജീവജാലങ്ങളോടുകൂടെ ജീവിക്കാനുള്ള അവകാശത്തെ ദൈവം എടുത്തു കളയുന്നില്ല എങ്കിലും പറുദീസായ്ക്ക് സമാനമായ എല്ലാ ദിവസവും ദൈവത്തിന്റെ കൂടെ സ്നേഹസല്ലാപം നടത്തി, നർമ്മസംഭാഷണം നടത്തി, സ്നേഹമനുഭവിച്ച് ജീവിക്കാനായിട്ട് സാധിച്ചിരുന്ന അവസ്ഥ നഷ്ടപ്പെട്ട പറുദീസയായി മാറുകയാണ്. അവിടെയാണ് ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുക, രക്ഷകനെ ഞാൻ അയക്കും, തിന്മയുടെ നാരകീയ ശക്തികളുടെ തല തകർക്കുന്നതിന് സ്ത്രീയിൽ നിന്ന് ജനിച്ചുകൊണ്ട് എൻ്റെ മകനെ ലോകത്തിലേക്ക് അയക്കുന്ന പദ്ധതി അവിടെ വെച്ച് ദൈവം മനുഷ്യന് നൽകിയ വാഗ്ദാനമാണ്. ഈ വാഗ്ദാനത്തിൻ്റെ ചരിത്രത്തിൽ നടന്ന പുളകിതമായ പുണ്യപ്രാപ്തിക്ക് നമ്മെ പ്രേരിതരാക്കുന്ന നഷ്ടപ്പെട്ടു പോയ ദൈവമനുഷ്യ സമാഗമത്തിൻ്റെ കണ്ണി സ്നേഹത്തിൻ്റെ ശൃംഖലയിൽ വിളക്കിച്ചേർക്കുന്ന മഹത്തമമായ ജനനമാണ് കർത്താവീശോ മിശിഹായുടെ തിരുപ്പിറവി. നൂറ്റാണ്ടുകളുടെ പ്രാർത്ഥനാപൂർവകമായ കാത്തിരിപ്പിൻ്റെ പരിണിത ഫലമാണ്. അങ്ങനെ ഒരു ജനനമില്ല. ജനിക്കുന്നതിന് മുൻപ് തന്നെ ജനനവും ജീവിതവും മരണവും അതിനുശേഷവുമുള്ള കാര്യങ്ങൾ കൃത്യതയോടെ പ്രവചിച്ചിട്ടുള്ള മറ്റൊരു ജനനമുണ്ടോ? കന്യകയിൽ നിന്നാണ് അവൻ ജനിക്കുന്നത് എന്ന ലോകം കേട്ടുകേഴ്വിയില്ലാത്ത അശരീരി സമാനമായ സ്വപ്നതുല്യമായ ജന്മം ആർക്ക് കിട്ടുന്നുവോ അവനാണ് രക്ഷകനെന്ന് മുൻകൂട്ടി അവനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കന്യകയിൽ നിന്ന് ജനിക്കുന്ന അവൻ ദാവീദിൻ്റെ വംശത്തിലും ഗോത്രത്തിലും പെട്ടവനായിരിക്കുമെന്ന അറിയിപ്പും ജനനത്തിന് മുൻപ് തന്നെയുണ്ട്. സ്വകീയരാൽ പരിത്യജിക്കപ്പെടുന്നവനും എല്ലാ അർത്ഥത്തിലും സ്വീകാര്യതയില്ലാത്തവനുമായി ലോകം സൃഷ്ടിച്ച ഉടയവനായ ലോകത്തിൻ്റെ ഉടയവൻ ലോകത്തിലൊന്നുമില്ലാത്തവനായി ജനിക്കേണ്ടി വരുന്ന പശ്ചാത്തലത്തെക്കുറിച്ചും പ്രവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അവൻ്റെ ജനനത്തിന് മുന്നോടിയായി അവനെ സാക്ഷ്യം നൽകുന്നതിന് വേണ്ടി അയക്കപ്പെടുന്നവൻ്റെ ജനനത്തെക്കുറിച്ച് പോലും അറിയിപ്പുകൾ നൽകപ്പെടുമ്പോൾ അന്യാദൃശ്യമായ അവൻ്റെ ജനനത്തിൻ്റെ ആത്മീയവും ഭൗതികവുമായ ദൈവിക പദ്ധതിയുടെ അനാവരണം ചെയ്യപ്പെടുന്ന പൊരുളിലേക്കുള്ള വെളിച്ചം വീശലാണ് അവൻ്റെ ജനനം.
പാതിരാവിൽ സൂര്യനുദിച്ചെന്നാൽ നിശ്ചയമായിട്ടും ഈ പാതിരാവിൻ്റെ പ്രകാശ പ്രചുരിമയുള്ള നിറവാണ് ഈശോമിശിഹായുടെ ജനനത്തെക്കുറിച്ചുള്ള ഓർമ്മ. ഇതൊരു സുന്ദരമാണ്. ഇത്രയും സുന്ദരമായി വ്യാഖ്യാനം ചെയ്യപ്പെട്ടിട്ടുള്ള പഠന വിഷയമായിട്ടുള്ള പ്രാർത്ഥനാപൂർവം കാത്തിരുന്ന ഏതു ജന്മമാ, ആർക്കാ ഉള്ളത്, ആരെയാ ഇങ്ങനെ ജനിപ്പിച്ചിട്ടുള്ളത്? നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഏകനായ ദൈവമാകുന്നത് അവിടെയാ, അനന്യതയുള്ളവനായി മാറുന്നത് ഇവിടെയാ. ഇങ്ങനെയാണ് അവൻ്റെ അസ്തിത്വം. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, രാജാധിരാജനും നേതാക്കളുടെ നേതാവും പ്രവാചകന്മാരിൽ അവരെ സൃഷ്ടിച്ചവനെന്ന് വിശേഷിപ്പിക്കുന്നവനും ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ടെല്ലാം ഉണ്ടാക്കിയവനുമായ ദൈവം മനുഷ്യനായി ലോകത്തിൽ അവതരിച്ച് ഉണ്ടായത് എവിടെയാ? പലരും പലയിടത്തും അവനെക്കുറിച്ചുള്ള തിരച്ചിലുകൾ നടത്തിയിട്ടും ആർക്കും അവൻ്റെ ജനനം എവിടെയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ജന്മമാ അവൻ ഉൾക്കൊണ്ടത്. അവൻ്റെ മാതാപിതാക്കന്മാർ ജോസഫും മറിയവും. നമ്മളതിനെക്കുറിച്ച് ധ്യാനിക്കുക. നമ്മൾ വിചാരിക്കുക, ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് അണുവിട വ്യത്യാസം വരാതെ നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലും ഭാവത്തിലും വിചാരിക്കാത്ത വഴികളിലൂടെ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണെന്നുള്ള വലിയ സത്യത്തെ അനാവരണം ചെയ്തുകൊണ്ടാണ് അവൻ്റെ ലോകത്തിലേക്കുള്ള കടന്നുവരവ് തന്നെ. ഒരു മനുഷ്യ വ്യക്തി കന്നുകാലിത്തൊഴുത്തിൽ പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ് കന്നുകാലികൾ തിന്നുന്ന വൈക്കോല് മെത്തയാക്കിക്കൊണ്ട് പിറക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകുമെന്ന് അവന് ജന്മം കൊടുത്ത മാതാപിതാക്കന്മാർ പോലും സ്വപ്നം കണ്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ദൈവത്തിൻ്റെ പദ്ധതി. ജീവിതവുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞ് വരുന്ന പൂർത്തീകരണത്തിൻ്റെ മാനം നമ്മൾ കാണുക. ജോസഫും മറിയവും അവരുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ വിചിന്തനം ചെയ്തതാ കഴിഞ്ഞ ആഴ്ചകളിൽ. അപ്പോഴാണ് പെട്ടെന്ന് അഗസ്റ്റസ് സീസറിൻ്റെ കൽപ്പന വരിക, എല്ലാവരും താൻ താങ്കളുടെ നഗരത്തിൽ പോയി പേരെഴുതിക്കണം. ബൈബിൾ പണ്ഡിതന്മാർ പറയുന്ന ഒറ്റക്കാര്യം, ജനസംഖ്യ എടുക്കുന്നത് നികുതി ആർക്കൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചുമത്തി അധികാരം അവരുടെ മേൽ പ്രയോഗിക്കുന്നതിനുള്ളൊരവസരമായി എടുക്കുകയാണ്. അഗസ്റ്റസ് സീസറിനെ കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. രാജാക്കന്മാരുടെയും നമ്മെ നയിക്കുന്ന അധികാരികളുടെയുമൊക്കെ കാലോചിതമോ സമയബന്ധിതമോ മനുഷ്യന് ഉപകാരപ്രദമായതോ അല്ലാത്തതോ ആയ നിയമങ്ങൾ നമ്മുടെ മുൻപിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അധികാരം ദൈവദത്തമാണെന്ന് പിന്നീട് പഠിപ്പിച്ച് എല്ലാ അധികാരത്തിനും വശംവദനായവൻ അമ്മയുടെ ഉദരത്തിൽ പിറക്കുന്നതിന് മുൻപ് തന്നെ തൻ്റെ അമ്മയെക്കൊണ്ടും അപ്പനെക്കൊണ്ടും ന്യായമായിട്ടും കിട്ടാമായിരുന്ന രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും വേണ്ടെന്ന് വെച്ചുകൊണ്ട് തൻ്റെ അപ്പനെയും അമ്മയെയും രാജാവിൻ്റെ കൽപ്പന അനുസരിച്ച് മാതൃക കാണിക്കുന്നതിന് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ സഞ്ചരിച്ച് മാതൃക കാണിച്ച ജന്മമാണ് ഈശോ മിശിഹായുടേത്. ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ജന്മമാത്. അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റില്ല. ഗർഭിണിയായ മറിയത്തെയും കൊണ്ട് എൺപതിലധികം മൈൽ നസറത്തിൽ നിന്ന് ബെത്ലഹേമിലേക്ക് നൂറ്റി നാൽപ്പതോളം കിലോമീറ്ററുകൾ യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലായ്മ ആനുകൂല്യമായി ഉപയോഗിക്കാം. ആറുമാസവും ഒരു വർഷവുമൊക്കെ പ്രസവത്തിൻ്റെ ആനുകൂല്യത്തിൻ്റെ അവധി ഈ കാലഘട്ടത്തിലുള്ളപ്പോൾ പ്രസവിക്കാനായിട്ട് സമയം തികഞ്ഞവളായ അവൾ വേണമെങ്കിൽ യൗസേപ്പ് പറഞ്ഞു കാണും, നീ വീട്ടിലിരുന്നു പ്രസവിക്കാനായിട്ട്, പക്ഷേ സമയത്ത് ചെന്ന് ഞാൻ അവിടെ പേര് രജിസ്റ്റർ ചെയ്യണം. ന്യായമായിട്ടും അവൾക്ക് അപേക്ഷ കൊടുക്കാം. വീണ്ടുമുണ്ട്, ജോസഫ് ദാവീദിൻ്റെ ഗോത്രത്തിൽ പിറന്നവനാ, രാജാക്കന്മാരുടെ സന്തതി പരമ്പരകളിൽപ്പെട്ട മകനാ. രാഷ്ട്രീയമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പറോ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഭാരവാഹിയോ ആയിക്കഴിഞ്ഞെന്നാൽ അതിൻ്റെ പേരിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ നെയ്തെടുക്കാനായിട്ട് ആധുനിക തലമുറ അതിനെ ഉപയുക്തമാക്കുമ്പോൾ രാജാവിൻ്റെ സന്തതി പരമ്പരകളിൽപ്പെട്ട, അതും ഇസ്രായേൽ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അഗ്രഗണ്യനെന്ന് വിശേഷിപ്പിക്കുന്ന ദൈവസമാനമായ വണക്കം കൊടുത്തുകൊണ്ട് ഇന്നും ഇസ്രായേൽ സമൂഹം ആദരിക്കുന്ന ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവന് തികച്ചും ന്യായമായ ആനുകൂല്യം നേടിയെടുക്കുന്നതിനുള്ള അവസരമുണ്ടായിരുന്നിട്ടും അതിനെ ഒന്നും ഉപയോഗിക്കാതെ ലോകം കണ്ടിട്ടില്ലാത്ത ഒരു ജന്മത്തിന് സാക്ഷികളാകാൻ അവർ പോലും അറിയാതെ നടന്നു നീങ്ങുന്ന യൗസേപ്പിനെയും മറിയത്തിനെയും പരിചയപ്പെടുത്തിക്കൊണ്ട നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുപ്പിറവി നമ്മുടെ മുൻപിലേക്ക് കടന്നു വരിക. അനന്യമാണ് പ്രിയപ്പെട്ടവരെ ഈ വസ്തുത. ഇത് ധ്യാനിക്കുമ്പോൾ നമുക്ക് രോമാഞ്ചമുണ്ടാകും. എങ്ങനെ ഇങ്ങനെ ഇവർക്ക് പ്രവർത്തിക്കാൻ കഴിയും? പരിശുദ്ധ അമ്മ, യൗസേപ്പ്, കുടുംബജീവിതം നയിക്കുന്നവരായ നിങ്ങളോട് ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഇവരുടെ ഈ ബെത്ലഹേമിലേക്കുള്ള യാത്ര യഥാർത്ഥത്തിൽ ഓരോ ദാമ്പത്യത്തിൻ്റെയും നസറത്തിൽ നിന്നും ബെത്ലഹേമിലേക്കുള്ള അവരുടെ ഐഹിക ജീവിത യാത്രയാണ്. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നത് നസറത്തിൽ നിന്ന് ബെത്ലഹേമിലേക്കാണ്. കർത്താവീശോ മിശിഹായെ വചനം കൊണ്ടും കൂദാശ കൊണ്ടും ഹൃദയത്തിലും ജീവിതത്തിലും സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ ജനനത്തിൻ്റെ മാധുരി ഹൃദയപൂർവ്വം അനുഭവിക്കാൻ വേണ്ടി അറിഞ്ഞും അറിയാതെയും ദൈവം സജ്ജമാക്കുന്ന വഴികളിലൂടെ ദൈവത്തെ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്ര ആധുനിക കുടുംബജീവിതങ്ങളാണ്. ഇവിടെ ഒരു കാര്യം എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനും, ഭർത്താവും ഭാര്യയും ഒരുമിച്ച് ദൈവനാമത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതി എടുക്കുന്ന തീരുമാനത്തിൻ്റെ സഞ്ചരിപ്പാണ് നസറത്തിൽ നിന്നും ബെത്ലഹേമിലേക്കുള്ള കുടുംബജീവിത യാത്ര. യൗസേപ്പ് ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞപ്പോൾ മറിയത്തിന് വേണമെങ്കിൽ പറയാം, കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യ, പൂർണ്ണഗർഭിണിയായിരിക്കുന്ന എന്നെയും കൊണ്ടുപോകാൻ നിങ്ങൾ എങ്ങനെ തയ്യാറാകുന്നു? ഞാൻ വരണമോ? ഒരുപക്ഷെ അങ്ങനെ ചോദിച്ചു കാണും. മറുവശത്ത് വീണ്ടും യൗസേപ്പ് അവളോട് പറഞ്ഞു കാണും, നീ അവിടെ ഇരിക്ക്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. അപ്പോൾ പറഞ്ഞു, ഇല്ല, അങ്ങ് പോകുന്ന കൂടെ അങ്ങയോടൊപ്പം ഭാര്യാഭർത്തൃബന്ധത്തിൻ്റെ ഇഴയടുപ്പമുള്ള സ്നേഹത്തിൻ്റെ ശൃംഖലയാൽ ബന്ധിക്കപ്പെട്ട ജീവിതം അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളിൽ ഒരേ താളത്തിൽ ഒരേ മാനത്തിൽ ഒരേ ചുവടുവെപ്പുകളോടുകൂടെ ദൈവിക പദ്ധതിക്ക് വശംവദനാകാൻ ഞാൻ തയ്യാറാണെന്ന് പരസ്പരം സമ്മതിച്ച് അതിനിറങ്ങിത്തിരിച്ചവരുടെ ജീവിതത്തിലാ ഒരിക്കൽ പോലും സങ്കല്പിക്കാത്ത വിധത്തിൽ കാലിത്തൊഴുത്തിൽ വെച്ച് ദൈവത്തിൻ്റെ പുത്രനെ കരങ്ങളിലെടുത്ത് ആശ്ലേഷിക്കുവാനുള്ള ഭാഗ്യം അവർക്ക് കിട്ടിയതെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. പ്രിയപ്പെട്ട ഇടവക ജനമേ, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ പഴി പറഞ്ഞുകൊണ്ട് ദൈവത്തോടുള്ള പ്രാർത്ഥനയ്ക്ക് എനിക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണം ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന പരിഭവത്തോടുകൂടെ എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കുറ്റം ദൈവത്തിന് മുൻപാകെ വേദനയായി, പ്രാർത്ഥനയായി, ആശങ്കയായി, ആകുലതയായി, പരിഭവമായി ഒക്കെ സമർപ്പിക്കാനായിട്ട് മടി വിചാരിക്കാത്ത നമ്മളോർക്കണം, ഒരു കന്യകാ ഗർഭവും എനിക്ക് കിട്ടിയിട്ടില്ല. അമലമനോഹരിയായ ഒരുവൾ നിന്റെ ഭാര്യയാകുമെന്ന അറിയിപ്പ് ഒരു സ്വപ്നത്തിലും ഒരിക്കലും ദൈവത്തിൻ്റെ ദൂതൻ നമുക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ യൗസേപ്പിനെ പോലെയും പരിശുദ്ധ അമ്മയെ പോലെയും പരിപക്വവും പരിശുദ്ധവും സമ്പൂർണമായി ദൈവേഷ്ടത്തിന് സമർപ്പിക്കുന്നതുമായ ഒരു ജീവിതം ആയിരിക്കില്ല ഞാനും നിങ്ങളും നയിക്കുന്നത്. എന്നിട്ടും പരിഭവത്തിൻ്റെ പരാതിയുടെ ചെപ്പുകൾ അഴിച്ചു വെച്ച് ദൈവത്തിന് മുൻപാകെ ആകുലപ്പെടാൻ ഒരു വിമുഖതയുമില്ലാത്തവരായി നമ്മൾ മാറുകയാണ്. യൗസേപ്പും മറിയവും തിരുപ്പിറവിയുടെ നിറവിൽ നിറഞ്ഞു നിൽക്കുന്നത് അവരുടെ ഹൃദയത്തിൻ്റെ ഐക്യവും ജീവിതത്തിൻ്റെ പ്രതികൂലമായ സാഹചര്യങ്ങൾ അവരെ അമ്മാനമാടിയപ്പോൾ ഒരുമിച്ച് ഒരേ ഹൃദയഭാവത്തിൽ ഏക ദൈവവിശ്വാസത്തിൽ നിലനിൽക്കാനായിട്ടെടുത്ത തീരുമാനത്തിൻ്റെ നടപ്പിലാക്കല. അവിടെയാണ് ഈശോ ജനിക്കുന്നത്. അഭിനവ ക്രിസ്തീയ കുടുംബങ്ങളിൽ, ഈ ഇടവകയിൽ, നമ്മുടെ ഹൃദയത്തിൽ ഇപ്രകാരം തിരുപ്പിറവി സംജാതമാകണമെന്നുണ്ടെങ്കിൽ സ്നേഹത്തിൻ്റെ ഐക്യം വേണം, കൂട്ടായ്മയുടെ പൊരുൾ മനസ്സിലാക്കണം, പരസ്പരമുള്ള ആദരവ് വേണം, തിന്മയല്ല നന്മ എവിടെ കാണാൻ പറ്റുമെന്ന കാഴ്ചപ്പാട് വേണം. എല്ലാം അനുകൂലമായി തീരുമ്പോഴാ ദൈവം കൂടെയുള്ളത് എന്ന ചിന്ത വെടിയണം. പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് ദൈവത്തിലേക്കും ദൈവത്തിൻ്റെ ജന്മത്തിന് സാക്ഷ്യം വഹിക്കുന്നതിലേക്കും യൗസേപ്പിനെയും മറിയത്തെയും കൊണ്ടുപോയതുപോലെ കൊണ്ടുപോകാനുള്ള വിളി അനുഭവമാണെന്നുള്ള തിരിച്ചറിവുണ്ടാവും. പ്രിയപ്പെട്ടവരെ, തിരുക്കുടുംബമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ കുടുംബം ഇത്രമേൽ കഷ്ടതകൾ സഹിച്ച ഈശോയുടെ ജന്മത്തിൻ്റെ പുളകിതമായ അനുഭവം സ്വന്തമാക്കിയത്. ഇത്രയും വേദന സഹിച്ച ഒരു കുടുംബമില്ലല്ലോ. എന്തുമാത്രം വേദനകളാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞു കാണും, ഒരുപക്ഷെ അവൾ ദൈവത്തോട് സംസാരിച്ച ദൂതനെ വിളിച്ച് പറഞ്ഞു കാണും, ഒരു രണ്ടാഴ്ചയും കൂടെ ഈ കുഞ്ഞിനെ വയറ്റിലൊന്നിടാൻ മേലെ, എവിടെയെങ്കിലും ഒരു തലചായ്ക്കാൻ ഒരു ഇടം കിട്ടുന്നിടം വരെ ഈ കുഞ്ഞിൻ്റെ ജനനത്തെ, അതും ദിവ്യമായ ജന്മത്തെ, പുരുഷ സംസർഗമില്ലാതെ സ്വർഗം നേരിട്ട് ജനിപ്പിച്ച ജന്മത്തെ ന്യായമായിട്ടും പറയാൻ നമുക്ക് അവകാശമില്ലേ? പറഞ്ഞു കാണും പ്രാർത്ഥനയിൽ ഒരു രണ്ടാഴ്ചയും കൂടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഹിതം. കന്നുകാലിത്തൊഴുത്തിലൊരു കിടപ്പാടം നടന്നു മടുത്തു, സത്രത്തിൽ ഇടം കിട്ടിയില്ല, എവിടെയെങ്കിലും ഒന്ന് തലചായ്ക്കാൻ തോന്നിയിട്ടില്ലേ പ്രിയപ്പെട്ടവരെ? നമ്മുടെയൊക്കെ ദിവസങ്ങളുടെ അധ്വാനത്തിൽ ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടില്ലേ? ഒന്ന് കിടന്നാ മതി, ഒന്ന് ഒരു പോളയൊന്ന് കണ്ണടയ്ക്കാൻ. മറിയം അവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാ, എവിടെയെങ്കിലും ഒന്ന് കിടക്കാൻ. അപ്പോഴത്തേക്ക് ഇതാ പ്രസവിക്കാനായിട്ട് യൗസേപ്പ് ഓടിക്കാണും എവിടെയാണെന്ന് വിചാരിച്ച്. അതിനിടയ്ക്ക് ഇതാ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാ അവൻ തിരിച്ചു വരുന്നേ. കന്നുകാലികൾ മേയുന്ന കാലിത്തൊഴുത്തിൻ്റെ ഉള്ളിൽ കീറത്തുണി അല്ലാതെ ഉടത്തുണിക്ക് മറുതുണിയില്ലാത്ത വിധത്തിൽ കേവലം യാത്രയ്ക്ക് പോയവരായ അവൾ യാത്രയുടെ അവസരത്തിലൊരു പ്രസവം സംഭവിക്കുമ്പോൾ സൂതികർമ്മിണിയും വയറ്റാട്ടിയും നേഴ്സുമാരും ഗൈനക്കോളജിസ്റ്റും കൂടെ നിന്നിട്ട് പോലും ഭയങ്കര വേദനയാണെന്നും പറഞ്ഞ് ആധുനിക യുഗത്തിൽ നമ്മൾ പിടയുമ്പോൾ ആരുമില്ല. ദൈവത്തിൻ്റെ പുത്രൻ പിറക്കുമ്പോൾ, ലോകത്തെ സൃഷ്ടിച്ചവൻ ലോകത്തിൽ ജനിച്ചപ്പോൾ അമ്മയുടെ പ്രസവവേദനയ്ക്ക് ആശ്വാസത്തിൻ്റെ തണലേകാൻ ഒരു വ്യക്തി പോലുമില്ല കന്നുകാലികളല്ലാതെ. ഓർക്കണം പ്രിയപ്പെട്ടവരെ, അതിൽ കൂടുതൽ പറയാൻ എനിക്കാവുന്നില്ല. എൻ്റെ ദൈവം അവൻ തിരഞ്ഞെടുത്ത മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച സാഹചര്യത്തിൻ്റെ ഹൃദയാവർജകമായ വർണ്ണന. ഈ പിറവി നമ്മൾ സമസ്ത തരത്തിലുള്ള പലഹാരങ്ങളും ഭക്ഷണപദാർത്ഥങ്ങളോടും വലിയ ആർഭാടത്തോടും വേഷവിധാനങ്ങളുടെയും കൊടിതോരണങ്ങളുടെയും വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മറ്റ് സംവിധാനങ്ങളോടുകൂടിയും ആല ആഘോഷിക്കുമ്പോൾ ഓർക്കണമൊരു നിമിഷം, കർത്താവ് ജനിച്ച പശ്ചാത്തലം. എന്തിനാ കർത്താവ് ഇങ്ങനെ അവിടെ ജനിച്ചത്? ലോകത്തിൽ ഒരു മനുഷ്യനും പറയാൻ പറ്റിയല്ല. കർത്താവായ ദൈവമേ, എൻ്റെ സാഹചര്യം നീ കണ്ടിട്ടുണ്ടോ എന്ന്.
നിനക്കിത് മനസ്സിലാവുകയില്ല എന്ന് ദൈവത്തോട് എത്ര വേദന അനുഭവിക്കുന്ന സാഹചര്യത്തിലും ഒരു മനുഷ്യനും പറയാൻ പറ്റിയല്ല. അതുപോലെയുള്ള ഒരു ജനനം മുതൽ മരണം വരെയുള്ള ജീവിതം, ഇത്രയൊന്നും കഷ്ടപ്പെട്ട ഒരു വ്യക്തിയുമില്ല. ആരെങ്കിലുമൊക്കെ സഹായിക്കാനുള്ളേ നമുക്ക്? ആരുമില്ലാത്തവരവസ്ഥ. പിതാവേ ആരുമില്ല. അവസാനവും പറയുന്നതാ, കൂടെയുണ്ടായിരുന്ന ശിഷ്യര് പോലും വിട്ടുപോവുകയാ. അപ്പോൾ ഒട്ടി നിൽക്കാൻ കഴിയുന്ന ദൈവ സാന്നിധ്യത്തിൻ്റെ ശക്തി അത് പഠിപ്പിക്കാനാ ഈശോ ജന്മത്തിൽ പോലും. ഇങ്ങനെയൊരു ജന്മം നമുക്കില്ല പ്രിയപ്പെട്ടവരെ, ആർക്കുമില്ല. എൻ്റെ ദൈവത്തിന് എൻ്റെ വേദന അറിയില്ല എന്ന് പറയാൻ ഒരുവൻ്റെയും നാവ് ഈ ലോകത്തിൽ പൊങ്ങാതിരിക്കുന്നതിനു വേണ്ടി ഇതിൽ കൂടുതൽ പരിത്യക്തജനകമായ ഒരു ലോകത്തിലേക്കുള്ള കടന്നുവരവ് തിരുപ്പിറവിയാക്കി മാറ്റി കൊണ്ടാടാൻ നമുക്ക് ദൈവം അവസരം തരികയാ. എന്തൊരു സുന്ദരമായ വൈരുദ്ധ്യമാത്. ഇല്ലായ്മയുടെ നിറവിലവൻ ജനിച്ചത് നമുക്കൊക്കെ ഉള്ളായ്മ നൽകുന്നതിന് വേണ്ടിയാ. പരമദരിദ്രനായി അവൻ മാറിയത് നമ്മൾ സമ്പന്നരാകുന്നതിന് വേണ്ടിയാ. പാപത്തിൻ്റെ പരിണിതഫലമായ വേദനയുടെ പരിത്യക്തതയുടെ ദാരിദ്ര്യത്തിൻ്റെ പാരമ്യതയിലേക്ക് അവൻ കടന്നത് നമ്മളൊക്കെ വിശുദ്ധരായിത്തീരാനാ. മനുഷ്യരുടെ ഇടയിലല്ല, മൃഗങ്ങളുടെ ഇടയിൽ ചെന്നവൻ പിറന്നത് സമസ്ത ജീവജാലങ്ങളിലൂടെയും മനുഷ്യരായ നമുക്ക് സുസ്ഥിതി നൽകുന്നതിന് വേണ്ടിയാ, ലോകം വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടിയാ. ഈ ഒരു ജന്മം, വാചാലമായ ജന്മം, വളരെ ശാന്തമായി ഒരുവനുമറിയാതെ ആ പാതിരാവിൽ പിറന്നു വീണത് അന്യാദൃശ്യമായ ഒരു ജന്മമാ. ഈ ജന്മം എൻ്റെ കർത്താവിൻ്റേതാ, അവനാണെൻ്റെ ദൈവം. അവനെപ്പോലെയാകാൻ, അവനെ സ്നേഹിക്കാൻ അവനെനിക്കു തന്ന അവകാശമാണ് ക്രിസ്മസ്. വേദനിക്കരുത് പ്രിയപ്പെട്ടവരെ, പരിഭവിക്കരുത്, കുറ്റപ്പെടുത്തരുത് ആരെയും ദൈവത്തെയും. സാഹചര്യങ്ങൾ ദൈവം അറിഞ്ഞ് ഒരുക്കുന്ന ഗോവണിപ്പടികളാണ്. യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും ജീവിതം കൂടുതൽ ധ്യാന വിഷയമാക്കിക്കൊണ്ട് തിരുപ്പിറവിയുടെ ഊഷ്മളമായ ദൈവിക ചിന്തയുടെ പൊരുളുകൾ തുടർന്നും മനസ്സിലാക്കാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ.